Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ വീട്ടിലെ സന്തോഷവും സ്നേഹവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. തീന്മേശയിൽ അല്ലാത്തല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ അമ്മ ചെയ്ത പുണ്യത്തിൻ്റെ ആണമ്മയെന്ന് പറഞ്ഞ് മകൻ അമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ അസുഖമെല്ലാം മാറി ഞാൻ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വന്നില്ലേ എന്ന് മകൻ ചോദിച്ചു. അതിന് കാരണം എൻ്റെ അമ്മ ചെയ്ത പുണ്യമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ എന്നും പറഞ്ഞിരിക്കുക ചന്ദ്രമതി. അപ്പം നീ അതിനെപ്പറ്റിയൊന്നും എന്നെ ഓർമ്മിപ്പിക്കാതെടാ മക്കളെ, നല്ല ആരോഗ്യമുള്ള നിനക്കെങ്ങനെയാ പെട്ടെന്ന് അസുഖം വന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞപ്പം ഇവിടെ ഇരിക്കുന്ന ചിലരൊക്കെ കാരണം അച്ഛന് നെഞ്ചുവേദന വന്നതെന്ന് അന്നേരം നമ്മുടെ സച്ചി പറഞ്ഞു. അത് കേട്ടപ്പം നിങ്ങൾ ഞങ്ങളെ ഉദ്ദേശിച്ചാണോ പറഞ്ഞേ എന്ന് വർഷ അന്നേരം ചോദിച്ചു സച്ചിയോട്. അതെ, നിങ്ങളെ തന്നെ ഉദ്ദേശിച്ചതെന്ന് സച്ചിയും പറഞ്ഞു. നിങ്ങൾ ഓടിപ്പോയി കല്യാണം കഴിച്ചു, അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി, ആ ടെൻഷനിൽ അച്ഛൻ അസുഖം വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്ക് ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അപ്പം ഞങ്ങളെന്തിനാ കുറ്റപ്പെടുത്തുന്നത്, സച്ചേട്ടൻ കാരണം അച്ഛൻ അസുഖം വന്നതെന്ന് ശ്രീകാന്ത് പറഞ്ഞു. അപ്പം അതെ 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 അതെ, ശ്രീകാന്ത് പറഞ്ഞത് കറക്റ്റാണെന്ന് ശ്രുതിയും പറഞ്ഞു. അപ്പം എന്ത് കറക്റ്റാണെന്ന് ചോദിച്ചു സച്ചി. നീ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊന്നും നിനക്ക് ഓർമ്മയില്ലേ? മൂക്കറ്റം കുടിച്ചിട്ട് വന്ന് നീ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടാണ് നമ്മുടെ അച്ഛനന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ശ്രുതി പറയുമ്പം ഓഹോ, രണ്ടോട്ടക്കാരും ഒന്നിച്ചു ചേർന്ന് എന്നോട് യുദ്ധത്തിനിറങ്ങിയിരിക്കുകയാണല്ലേ എന്ന് സച്ചി ചോദിച്ചു. അടിച്ചു രണ്ടിനെ പല്യം താഴെയിടുമെന്നും പറഞ്ഞു ദേഷ്യപ്പെടുമ്പോൾ സച്ചി എന്നും പറഞ്ഞ് അച്ഛമ്മ വിളിച്ചു നിർത്താൻ പറഞ്ഞു സച്ചിയോട്. അല്ല അച്ഛമ്മ, ഇവർ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഹാ കണ്ടല്ലോ, എല്ലാ പ്രശ്നവും ഇവൻ കാരണമാണ് ഉണ്ടാകുന്നതെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോൾ നീ ആദ്യമായി അടയ്ക്കാൻ പറഞ്ഞു ചന്ദ്രമതിയോട് അച്ഛമ്മ. മക്കളെ നീ വേറെ വേറെ കണ്ണുകൊണ്ട് കണ്ടാ വളർത്തിയത്, അവർ വഴക്കടിക്കുന്നതിന് കാരണക്കാരി നീ തന്നെയാ. നിങ്ങൾ ജ്യേഷ്ഠാനുജന്മാർ തന്നെയല്ലേ, ആ ഒരു സ്നേഹം കുറച്ചെങ്കിലും നിങ്ങൾക്ക് കാണിച്ചുകൂടെയെന്ന് അച്ചമ്മ ചോദിച്ചപ്പോൾ ഇവരെയൊക്കെ എങ്ങനെ സ്നേഹിക്കും എന്ന് സച്ചി ചോദിച്ചു. അച്ചമ്മ ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞു തുടങ്ങും, ഇവർ കാരണമാ ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ ഓരോന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് വർഷയും അന്നേരം പറഞ്ഞു. അപ്പൊ അതെ അച്ചമ്മ, ദിവസവും ഇവൻ എന്തെങ്കിലും കാരണം കണ്ടെത്തി പ്രശ്നം ഉണ്ടാക്കുമെന്ന് ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പം എന്തിനാ എല്ലാവരും സച്ചേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ, മറ്റുള്ളവർ പറയുന്നത് അതാ കേട്ട് നിൽക്കണോ, തെറ്റ് കണ്ടാൽ സച്ചേട്ടൻ പറയും, അതൊരു തെറ്റാണോ എന്ന് രേവതി അന്നേരം ചോദിച്ചു. തെറ്റ് കണ്ടാൽ പറയാനും വിധിക്കാനും ഒക്കെ ഇദ്ദേഹം ആരാ, ജഡ്ജാണെന്ന് ചോദിച്ചു വർഷ. അപ്പൊ ജഡ്ജൊന്നും അല്ല ഞാൻ, പക്ഷേ നിങ്ങൾ രണ്ടുപേരും പക്ക ക്രിമിനൽസ് ആണെന്ന് വർഷയോടും ശ്രീകാന്തിനോടും സച്ചി പറയുമ്പോൾ സച്ചി നിർത്ത്, അടി വേണോ നിനക്കെന്ന് അച്ചമ്മ ചോദിക്കുക. ജ്യേഷ്ഠാനുജന്മാരായ നിങ്ങൾ തമ്മിൽ ഒത്തൊരുമയില്ലെങ്കിലേ വീട്ടിൽ വന്നു കയറിയ മരുമക്കള് ഒത്തൊരുമയോടെ കഴിയുമോ എന്ന് ചോദിച്ചു അച്ചമ്മ. ഓ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ശ്രുതി എല്ലാവരോടും കൂടിയായിട്ട് ഞാൻ പറയുക, ഈ വീട്ടിലെ സന്തോഷം അത് നിങ്ങളായിട്ട് കെടുത്തി കളയരുത്. ഇത്രയും കാലം രാവും പകലും അധ്വാനിച്ച് ഇപ്പൊ റിട്ടയർ ചെയ്ത് വിശ്രമ ജീവിതത്തിലാണ് ഇപ്പൊ എൻ്റെ മോന്.
അവനെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ അനുവദിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ അച്ഛമ്മ പറഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ അത് നിങ്ങൾ ചെയ്ത് കൊടുത്തേ പറ്റുമെന്നും പറഞ്ഞു. നിങ്ങൾ അവന് വേണ്ടി വേറൊന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ സന്തോഷത്തോടെ കഴിഞ്ഞാൽ മാത്രം മതി അവന്. ദേ അപ്പോൾ അവൻ്റെ ജീവിതവും സന്തോഷത്തിലാകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛനിരുന്ന് കരയുക. അപ്പോൾ അത് കേട്ടപ്പോൾ അച്ഛമ്മ വിഷമിക്കാതിരിക്കുക അച്ഛമ്മ, എല്ലാം ശരിയാകുമെന്നും പറഞ്ഞ്, ചിലപ്പോൾ ഇങ്ങനെയുള്ള സംസാരമൊക്കെ വീട്ടിലുണ്ടാകുമെന്നേ ഉള്ളൂ, ഞങ്ങൾ ഒത്തൊരുമയോടുകൂടി തന്നെയാണ് കഴിയുന്നതെന്ന് രേവതി പറഞ്ഞപ്പം എൻ്റെ രാജകുമാരിയാ നീ, എനിക്കറിയാം നീ ഈ കുടുംബത്തെ ഒത്തൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നൊന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ പറ്റി അച്ഛമ്മ ഇങ്ങനെ പറയുമ്പോഴേക്കേന്നും പറഞ്ഞ് അന്തം വിട്ടിങ്ങനെ നോക്കുക ശ്രുതി. പക്ഷെ വർഷയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ പറ അച്ഛമ്മയെന്ന സച്ചി പറഞ്ഞ്, ദൈവം എനിക്ക് ഇത്രയും വർഷത്തെ ആയുസ് തന്നു. ആ പിന്നെ ഇപ്പോഴും ഞാൻ ആരോഗ്യവതിയോടുകൂടിയായി തന്നെ കഴിയുന്നു. ഇനിയും കുറച്ച് വർഷം കൂടി ഇരിക്കുന്നൊക്കെയാ തോന്നുന്നത്. ആ അതിനിടയിലേ എനിക്ക് നിങ്ങളുടെ മക്കളെ കാണണം, ആ കുഞ്ഞുങ്ങളെ ലാളിക്കണമെന്നൊക്കെ അച്ഛമ്മ ഇവരോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ നിങ്ങൾ 3 പേരും കുഞ്ഞുങ്ങളെ പ്രസവിച്ച അച്ഛമ്മയ്ക്ക് ഇങ്ങ് താ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛമ്മ പറയുമ്പോഴേക്കും ഈശോ ഭയങ്കര നാണം എല്ലാവർക്കും. ഇങ്ങനെ എല്ലാവരും നാണത്തോടെ ഇങ്ങനെ നോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ആ അതുവരേക്കും ദൈവം എനിക്ക് ആയുസ് തരുമെന്നാണ് ഞാൻ കരുതുന്നതെന്ന് പറഞ്ഞപ്പോൾ അതുവരെ മാത്രമല്ല, പിറക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കല്യാണം കൂടി കഴിഞ്ഞിട്ടേ അച്ഛമ്മ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞു സച്ചി. ഓ അത്രയ്ക്ക് ആശയൊന്നും എനിക്കില്ലടാ, പെട്ടെന്ന് തന്നെ നിങ്ങൾ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ഈ അച്ഛമ്മയുടെ കൈവെള്ളയിലേക്ക് ഇങ്ങ് വെച്ച് തരാൻ പറഞ്ഞു. ഈ പൊങ്കലിനെ ദേ അച്ഛമ്മേ, ഈ പൊങ്കലിന് എങ്ങനെ ഇവക്ക് പ്രസവിക്കാൻ പറ്റും? അല്ല പൊങ്കലിന് ഇനി ഒരാഴ്ചയല്ലേ ഉള്ളൂ എന്ന് നമ്മുടെ സച്ചി ചോദിച്ചപ്പോഴേക്കും എല്ലാവരും ഇരുന്ന് ചിരിക്കുക. അപ്പൊ ഇവനെ കൊണ്ട് ഞാൻ തോറ്റു എന്നും പറഞ്ഞ അച്ഛമ്മ ഇരിക്കുന്ന ആ തീന്മേശയിലുള്ള സകലം ആൾക്കാരും ചിരിച്ചു. ചന്ദ്രമതിയുടെ രണ്ട് കവിളിലും കുടം കമഴ്ത്തി വെച്ചിട്ട് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുക. ചിരിക്കാൻ അറിയത്തില്ലേ, മറന്നുപോയി. അപ്പോൾ ഈ പൊങ്കലിന് നിങ്ങളെല്ലാവരും വീട്ടിലേക്ക് വരണമെന്ന് പറയാൻ പോയത് അപ്പോഴവൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛമ്മ പറഞ്ഞ് എല്ലാവരും വരണം. പിന്നെ ഈ പൊങ്കല് നമ്മളെല്ലാവരും ഒന്നിച്ച് ഗ്രാമത്തിലെ നമ്മുടെ വീട്ടിലാണ് ആഘോഷിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. എന്താ നിങ്ങൾ വരില്ലേ എന്ന് ചോദിച്ചപ്പം ആ വരാം വരാന്ന് സച്ചി. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഇഷ്ടമൊന്നുമില്ല. ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കാം. അപ്പം എല്ലാവരും വരും അമ്മേ, അമ്മ പറഞ്ഞാൽ പിന്നെ അതിനെതിർവാക്കുണ്ടോ എന്ന് ചോദിച്ചു അച്ഛൻ. അപ്പം അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ, അങ്ങ് ചെല്ലാം എന്നുള്ള രീതിയിൽ. ആ പിന്നെ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട കേട്ടോ. 3 പേരും എൻ്റെ കയ്യിലേക്ക് ഒരു കുഞ്ഞിനെ വെച്ച് തരണം. അതിലാദ്യം ആരാണോ എൻ്റെ കയ്യിലേക്ക് ഒരു കുഞ്ഞിനെ വെച്ച് തരുന്നത് അവർക്കൊരു സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞു. എന്ത് സമ്മാനം എന്ന് സച്ചി ചോദിച്ചു. അപ്പം എനിക്ക് ഏക്കർ കണക്കിന് സ്വത്തുവകകളുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ആദ്യം പിറക്കുന്ന കുഞ്ഞിന് ഞാൻ എൻ്റെ സ്വത്തുവകകൾ എഴുതി കൊടുക്കും, ഇതാണ് സമ്മാനം എന്ന് പറഞ്ഞു.
അച്ചമ്മ. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നും പറഞ്ഞോണ്ട് അന്തം വിട്ടിങ്ങനെ നോക്കുക ശ്രുതിയും ശ്രുതിയും. അതെന്തിനാ അച്ചമ്മ സമ്മാനമായിട്ട് കൊടുക്കുന്നേ, അത് അച്ചമ്മയുടെ പേരിൽ തന്നെ ഇരിക്കുന്നല്ലേ നല്ലതെന്ന് സച്ചി ചോദിച്ചപ്പം അതെ എൻ്റെ പേരിലിരുന്നിട്ട് എന്താടാ കാര്യം, അത് തലമുറ കൈമാറി കൊടുക്കേണ്ട സ്വത്ത് തന്നെയല്ലേ എന്ന് ചോദിച്ചു. എന്തായാലും ആദ്യം പിറക്കുന്ന കുഞ്ഞിന് ഞാനത് സമ്മാനമായിട്ട് കൊടുക്കും എന്ന് അച്ചമ്മ പറഞ്ഞപ്പം 3 പേർക്കും ഒരേ സമയം ഒരേ ദിവസം കുഞ്ഞ് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് സച്ചി ചോദിക്കുമ്പോൾ ആ 3 പേർക്കുമായിട്ട് ഞാനത് വീതിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞിരിക്കുക ശ്രുതി, സ്വത്തല്ലേ അപ്പൊ പിന്നെ പൊളിക്കോ കിട്ടിയാൽ, എന്തായാലും അതിന് സാധ്യതയില്ല. ആ ആർക്കാ കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം എന്നും പറഞ്ഞ അച്ചമ്മ ഇങ്ങനെ ഇരിക്കണു. ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. ഇവരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ ശ്രുതിയെയും ശ്രുതിയെയും നോക്കുമ്പോൾ നല്ല വിശപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വാരി കഴിച്ചോണ്ടിരിക്കുക. അപ്പോഴമ്മ നോക്കുന്നത് കാണുന്നത്, അമ്മ എന്തെങ്ങനെ നോക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ശ്രുതിയും അതുപോലെ തന്നെ നോക്കുക. എന്നിട്ട് എന്നും പറഞ്ഞുകൊണ്ട് കണ്ണിട്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രേവതി കാണുന്നുണ്ട് അമ്മ കണ്ണും കൈയും കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ദേ അവരിരുന്ന് കാണിക്കുന്നതൊക്കെ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വരുക. അപ്പൊ ഭാഗ്യം അമ്മ വീട്ടിലേക്ക് പോവാടാ, 3-4 ദിവസം നിൽക്കുമെന്ന് ഞാൻ കരുതിയതെന്നൊക്കെ പറഞ്ഞപ്പം എന്തിനാ അച്ഛമ്മ പെട്ടെന്ന് പോകുന്നത്, കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാ പോരേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ പോടാ ഒരു ദിവസം തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, പിന്നല്ലേ കുറച്ച് ദിവസം പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി അവിടെ നിൽക്കും. അമ്മ അന്നേരം പൂജാമുറിയിൽ തൊഴുത് പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇറങ്ങുക. അപ്പൊ പെട്ടെന്ന് പോകാൻ തീരുമാനിച്ചല്ലോ, സന്തോഷം എന്നും പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ ഇവളുടെ ഈ നിപ്പും ഭാവവും ഒക്കെ നമ്മുടെ അച്ചമ്മ കണ്ടു. എന്താ ചന്ദ്രേ സന്തോഷം എന്നൊക്കെ പറയുന്നേ എന്ന് ചോദിച്ചു കേട്ടോ. സന്തോഷിക്കാനും മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേന്ന് ചോദിക്കുമ്പം അയ്യോ അങ്ങനെ പറഞ്ഞതല്ല അമ്മേ, അമ്മ പോകുക 2-3 ദിവസം ഇവിടെ ഞങ്ങൾക്കൊപ്പം താമസിച്ചിട്ട് പോവുകയാണെങ്കിൽ അത്രയും സന്തോഷം എന്ന് പറഞ്ഞതാ എന്ന് ചന്ദ്രമതി പറയുമ്പോ നീ അത് പറയും എന്നും പറഞ്ഞ് അച്ചമ്മ അങ്ങ് വരും. അപ്പൊ സച്ചി അങ്ങോട്ടേക്ക് വന്നു അച്ചമ്മയുടെ ബാഗൊക്കെ ആയിട്ട്. ഞാനിവിടെ താമസിക്കുന്നത് നിനക്ക് സന്തോഷമുള്ള കാര്യമല്ലേ? സന്തോഷം സന്തോഷം, നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ലേ ചന്ദ്രേ. അപ്പൊ ചന്ദ്രയുടെ മുഖം മാറി. അപ്പോഴേക്ക് അച്ഛനും വർഷയും ശ്രുതിയും ശ്രീകാന്ത് എല്ലാവരും വന്നു. അമ്മേ ഞാൻ വീണ്ടും പറയാം, അമ്മ ഇന്ന് പോകുന്ന പ്രശ്നമില്ല, അമ്മ പൊങ്കലിന് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞു അച്ഛൻ. അങ്കിൾ അച്ഛൻ എന്തിനാ അവിടെ തനിയെ കഴിയുന്നത്, നമുക്കപ്പോൾ ഇവിടെ താമസിച്ചൂടെ എന്നിങ്ങനെ വർഷ ചോദിക്കുമ്പം അത് തന്നെയല്ലേ മോളെ ഞാനും പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛമ്മ ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് അച്ഛമ്മയെ അത്രയ്ക്ക് ഇഷ്ടമായി, നമ്മൾ തമ്മിൽ സെറ്റായി അച്ഛമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. എനിക്ക് അച്ഛമ്മയും അമ്മമ്മയും ഒന്നുമില്ല, ഇപ്പോഴാണ് എനിക്കൊരു അച്ഛമ്മയെ കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് വർഷം ഇങ്ങനെ പറയുമ്പോൾ ഓ മോശം എന്നും പറഞ്ഞ് നിൽക്കുക നമ്മുടെ ചന്ദ്രമതി. അച്ഛമ്മ പോവണ്ടെന്നും പറഞ്ഞു, നമുക്കപ്പോൾ ഇവിടെ താമസിക്കാം അച്ഛമ്മയെന്ന് പറഞ്ഞപ്പോൾ വർഷം മോളെ അച്ഛമ്മയ്ക്ക് അവിടെ പിടിപ്പത് ജോലിയുണ്ട് അവിടെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി പറയുന്നു. കൃഷിയിടത്തിലൊക്കെ പണിക്കാരും ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുക. പിന്നെ അമ്മ അവിടെ ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ലെന്നൊക്കെ പറയുന്നത് കേട്ടപ്പം കേട്ടല്ലോ അച്ഛമ്മ, കേട്ടല്ലോ. കുറച്ച് മുൻപ് അച്ഛമ്മ ഇവിടെ താമസിക്കുന്നതിൽ സന്തോഷമാണെന്ന് പറഞ്ഞ ആളാ, ഇപ്പൊ അച്ഛമ്മ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കുവാണെന്ന് പറഞ്ഞപ്പോ ചന്ദ്ര എനിക്കറിയില്ലേടാ സച്ചി, ഇവളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണോ എന്ന് അച്ഛമ്മ അന്നേരം ചോദിച്ചു. അത് കേട്ടപ്പം ഇവിടെ നിൽക്ക അച്ഛമ്മേ എന്ന് പറഞ്ഞു വർഷ പറയുമ്പം നിൽക്കാൻ പറ്റില്ല മോളെ, നിങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് അച്ഛമ്മയ്ക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവിടെ നിറയെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പോയേ പറ്റൂ എന്ന് പറഞ്ഞ് അച്ഛമ്മ പറഞ്ഞപ്പോഴാണ് ചന്ദ്രമതിയുടെ ശ്വാസം നേരെ വീഴുന്നത്. ഞാൻ കൊണ്ടുവിടാം അച്ഛമ്മയെന്നും പറഞ്ഞ് സച്ചി പറഞ്ഞപ്പോൾ നീ ഒന്ന് പോടാ, വന്നാൽ എനിക്ക് പോകാനും അറിയാം, നീ എന്നെ കൊണ്ടുവിടുവൊന്നും വേണ്ടാന്ന് അച്ഛമ്മ പറഞ്ഞു. നീ വിളിച്ചിട്ടാണോ ഞാൻ വന്നത്? അച്ഛമ്മ എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാകുന്നേ? എന്നെ ഇത്രയും ദൂരം കൊണ്ടുവിടുന്ന സമയത്ത് ഇവിടെ ഓടിയാൻ നിനക്ക് കുറച്ച് കാശ് കിട്ടത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛമ്മയെക്കാളും വലുതാണോ എനിക്ക് കാശ്? ഞാൻ ഓടിക്കുന്ന കാർ അച്ഛമ്മയിൽ എനിക്ക് വാങ്ങിച്ചു തന്നെന്ന് ചോദിച്ചപ്പം അതൊക്കെ ശരി തന്നെയാ, നിനക്ക് ആയിരത്തെട്ട് ചെലവില്ലേടാ, എനിക്ക് വേണ്ടി നീ സമയമൊന്നും കളയണ്ട. കാർ ഓടണമെങ്കിലേ പെട്രോൾ വേണ്ടേ, വെള്ളം ഒഴിച്ചാൽ കാർ ഓടുവോ ഇല്ലല്ലോ എന്ന് പറയുമ്പം കാർ വെള്ളത്തിലോടില്ല അച്ഛമ്മേ, ഇവനാ വെള്ളത്തിലോടുന്നെന്ന് സുധി അന്നേരം കയറി പറഞ്ഞു. അപ്പൊ എന്താടാ നീ പറഞ്ഞേ? അതല്ല അച്ഛമ്മേ, ഇവൻ ഓട്ടക്കാരനല്ലേ, അതാ കാർ ഓടുന്നതിനെ പറ്റി പറഞ്ഞപ്പോ ഇടയിൽ കയറി അവൻ എന്തൊക്കെയോ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടോ വീട്ടിൽ കണ്ടപ്പാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പറഞ്ഞപ്പോ എനിക്ക് വേണ്ട, നീ തന്നെ വെച്ചോളാൻ പറഞ്ഞു സുധി. അപ്പൊ രേവതി എവിടെ? അവളെ കാണുന്നില്ലല്ലോ. അവളെ റൂമിലുണ്ട് അച്ഛമ്മേ. ആ ഞാനേ അവളെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ, സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ എന്നിട്ട് നേരെ അവരുടെ മുറിയിലേക്ക് പോവുക. ഈ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ നോക്കുവാണ്, ദൈവമേ ഈ തള്ള ഇനി എന്തിനാ അവളോട് സംസാരിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു. എന്താ അവളോട് തനിയെ സംസാരിക്കാനുള്ളതെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ അവരെന്ത് വേണമെങ്കിലും സംസാരിക്കട്ടെ, അതിൽ നിനക്കെന്താ ചന്ദ്രയെ കുഴപ്പം എന്ന് രവിയേട്ടൻ ചോദിച്ചു. ചന്ദ്രമതിയുടെ സമാധാനം മൊത്തത്തിൽ പോയി. ഇനിയെല്ലാം കൂടെ രേവതിക്ക് കൊടുക്കുമോ എന്നുള്ള പേടിയാണ് ഇവിടെ തള്ളച്ചിക്ക്. ഇങ്ങനെ ആകെ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അലമാരിയിൽ നിന്നൊരു പുതപ്പ് ഇങ്ങനെ എടുത്തു. എന്നിട്ട് നേരെ അച്ഛമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി വരാൻ തുടങ്ങുമ്പോഴാണ് ആ അച്ഛമ്മ അങ്ങോട്ട് ചെല്ലുന്നത്. അച്ഛമ്മ അച്ഛമ്മ ഇറങ്ങാറായോ എന്ന് ചോദിച്ചു. ബസ്സിനാണ് പോകുന്നതെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. ബസ്സിൽ കാറ്റടിക്കുമ്പോഴേ തണുക്കും, പുതയ്ക്കാൻ ഇത് വെച്ചോളാൻ പറഞ്ഞു കൊടുക്കുമ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, ഞാൻ ഇന്നലെ വന്നപ്പോൾ തന്നെ ചോദിക്കണമെന്ന് വിചാരിച്ചതാ, സച്ചിക്ക് കുറെ കടമുണ്ടല്ലേ എന്ന് അച്ഛമ്മ ചോദിച്ചു. ജോലി ചെയ്താ കിട്ടുന്ന കാശൊന്നും തികയുന്നില്ലേ അവനെന്ന് ചോദിച്ചപ്പം എന്താ അച്ഛമ്മ അങ്ങനെ ചോദിച്ചേ? അല്ല, ദേ നിന്റെ കയ്യിലും കഴുത്തിലും കിടന്ന സ്വർണ്ണാഭരണങ്ങളൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ അതൊക്കെ സുരക്ഷിതമായിട്ട് ഷെൽഫിൽ വെച്ച് പൂട്ടിയിരിക്കാം. ഓ, നീ പറഞ്ഞത് ഞാൻ അങ്ങ് വിശ്വസിച്ചു. സ്വർണത്തിന്റെ താലിമാല പോലും കഴുത്തിലില്ല. പിന്നെ മഞ്ഞച്ചരട് കെട്ടി നിന്റെ സ്വർണം നീ എന്തിനാ ഇവിടെ കയറ്റി വെച്ചിരിക്കുന്നത്? നിന്റെ സ്വർണ്ണമൊക്കെ സച്ചി പണയം വെച്ചോ അതോ വിറ്റോ, എന്താ ചെയ്തേന്ന് ചോദിച്ചു. അവന് കുറെ കടമുണ്ടോ രേവതി എന്നൊക്കെ അച്ഛമ്മ ചോദിക്കാം. ഉണ്ടെങ്കിൽ അവൻ എന്നോട് അതിനെപ്പറ്റി ഒന്നും പറയില്ല, നീയെങ്കിലും എന്നോട് പറ മോളെ.
കാശിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അവൻ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? ഞാൻ അവന് കാശ് കൊടുക്കില്ലേ എന്ന് ചോദിക്കോ. നിന്റെ സ്വർണ്ണം എടുക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ രവിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ വലിയ തുകയൊക്കെ അടച്ച് കാണുമായിരിക്കുമല്ലോ, കടം വാങ്ങിയിട്ടാണോ സച്ചി അതൊക്കെ അടച്ചതെന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട്. ആ കടം വീട്ടാൻ നിന്റെ ആഭരണങ്ങൾ മറ്റോ വിറ്റോ അവനെന്നൊക്കെ ചോദിച്ചപ്പം സച്ചേട്ടൻ എൻ്റെ ആഭരണങ്ങൾ വിറ്റിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ നീ എന്താ ഇങ്ങനെ മഞ്ഞച്ചേരിട്ടുകൊണ്ട് നടക്കുന്നു? എന്തിനാ, എവിടെ പോയി നിന്റെ സ്വർണ്ണമൊക്കെ? അത് പിന്നെ അച്ഛമ്മ അത് ഇവിടുത്തെ അമ്മയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. എന്തിനാ നീ അവൾക്ക് നിന്റെ സ്വർണം കൊടുത്തേ എന്ന് അച്ഛമ്മ ചോദിച്ചപ്പോൾ രേവതി നടന്ന കാര്യങ്ങളെല്ലാം അച്ഛമ്മയോട് പറയുക. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛമ്മയ്ക്ക് സഹിച്ചില്ല കേട്ടോ. അച്ഛമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. എൻ്റെ അച്ഛനെ അപമാനിച്ച് പറഞ്ഞത് കൊണ്ടാ അവൾ അങ്ങനെ ചെയ്തോ, എന്താ അവളുടെ വിചാരം? ഇന്ന് ഞാൻ അവളെ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ പോകുമ്പോൾ അച്ഛമ്മ വേണ്ട അച്ഛമ്മ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ അച്ഛമ്മ. അപ്പൊ എന്തൊക്കെയാ അവൾ പറഞ്ഞേ? അവളോട് ചോദിക്കാൻ ആളില്ലെന്ന് കരുതിയിട്ടാണോ അവളിങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ പ്ലീസ് അച്ഛമ്മേ, അമ്മയോട് ചോദിക്കല്ലേ അച്ഛമ്മയെന്ന് പറഞ്ഞ് രേവതി വെറുതെ ഇതൊരു പ്രശ്നമാക്കണ്ടെന്നും പറഞ്ഞു. അപ്പോഴേക്കും അച്ഛമ്മയ്ക്ക് ദേഷ്യമായി. ഇതുകൊണ്ടാ ഇത് ഞാൻ അച്ഛമ്മയോടൊന്നും നേരത്തെ പറയാതിരുന്നതൊന്നും രേവതി അച്ഛമ്മയോട് പറയാ. വീടച്ചമ്മേ, അത് വിട്ട് കള അച്ചമ്മേ, ഞാൻ വേണ്ട രീതിയിൽ അമ്മയോട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അവളെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന് അച്ചമ്മ. അയ്യോ വേണ്ട അച്ചമ്മേ വേണ്ട, അത് വിട്ടേക്ക് എന്ന് രേവതി പറയുക. ഇതിൻ്റെ പേരിൽ വെറുതെ വീട്ടിലൊരു കലഹം ഉണ്ടാകല്ലേ അച്ചമ്മേ, അച്ഛൻ അത് വിഷമം ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ പാവമായതുകൊണ്ടാ അവൾ നിന്റെ തലയിൽ കയറിയിരിക്കുന്നതെന്നും അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം. ആ നീ പറഞ്ഞതും ശരി തന്നെയാ, രവിയെ വിഷമിപ്പിക്കണ്ട എന്നും പറഞ്ഞ അച്ചമ്മ. തൽക്കാലം ഞാനിതപ്പോൾ ചോദിക്കുന്നില്ല, പക്ഷെ ഞാനിത് ചോദിക്കും. പൊങ്കലിന് അവൾ വീട്ടിൽ വരുമല്ലോ, അപ്പൊ കൊടുത്തോളാം ഞാൻ അവക്കിട്ട്. സമയത്ത് അവിടെ നിന്ന് സച്ചി സച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു. അച്ചമ്മയെ സച്ചിനോട് പറയില്ല അച്ചമ്മയെന്ന് പറഞ്ഞു. അപ്പൊ അച്ചമ്മ ഒച്ചത്തിൽ വിളിച്ചപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് അവിടെ വെപ്രാളം കൂടി തുടങ്ങി. അവരോട് രണ്ടുപേരോട് മാത്രമായിട്ട് അമ്മയ്ക്ക് എന്താ ഇപ്പം ഇത്ര സംസാരിക്കാനുള്ളതൊന്നും ചോദിച്ചു. അമ്മേ ഇനി ആദ്യം പിറക്കുന്ന കൊച്ചിന് സ്വത്ത് കൊടുക്കുമെന്ന് അച്ഛമ്മ പറഞ്ഞിരുന്നല്ലോ, അതിനെപ്പറ്റിയായിരിക്കും സംസാരിക്കുന്നതെന്ന് ശ്രുതി പറഞ്ഞപ്പോൾ ചന്ദ്രമതിയുടെ കിളി പോയി. എങ്ങനെയെങ്കിലും സ്വത്ത് നിങ്ങൾ കൈക്കലാക്കണമെന്ന് പറഞ്ഞ് ക്ലാസ് എടുക്കുമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ശരിയാ, എന്ത് ക്ലാസ് എടുത്താലും വേണ്ടില്ല, നിങ്ങൾ വിട്ടുകൊടുക്കരുത് കേട്ടോ എന്നും പറഞ്ഞ് ചന്ദ്രമതി. ദേ രണ്ടാമത് പേരും ഒന്നും മിണ്ടാതിരിക്കാവോ എന്ന് രവിയേട്ടൻ ചോദിച്ചു. നോണം കൊട്ട നിങ്ങളെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ അച്ഛമ്മ ഇതിനെ വിളിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നു നമ്മുടെ സച്ചി. സച്ചി ഊട് പാടിയിട്ട് തല്ലി നമ്മുടെ അച്ഛമ്മ. അച്ഛമ്മേ അച്ഛമ്മ വേണ്ട അച്ഛമ്മ അടിക്കല്ലേ അച്ഛമ്മ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി. അച്ഛമ്മ എന്തിനാ തല്ലുന്നേ എന്ന് ചോദിച്ചു. തല്ലാൻ മാത്രം ഞാനിപ്പോൾ എന്താ ഇവിടെ ചെയ്തേന്നൊക്കെ സച്ചി ചോദിക്കുക. രേവതി നീ എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കൊടുത്തോ എന്ന് ചോദിച്ചപ്പം അയ്യോ ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല സച്ചേട്ടാ. നീ എന്തിനാണ് അവളെ നോക്കി പഠിപ്പിക്കുന്നതെന്ന് അന്നേരം ചോദിച്ചു. അച്ഛമ്മേ ഈ വീട്ടിലെ മഹാലക്ഷ്മിയാ ഇവള്, ഇവളുടെ കഴുത്തിലും കാതിലും അതുപോലെ കയ്യിലുമൊക്കെ നോക്കുക, അതൊന്നും ഞാൻ ഊരി വാങ്ങിയതല്ലല്ലോ, നിങ്ങളുടെ മരുമോള് പ്രശ്നം ഉണ്ടാക്കി, ഇവളല്ലാതെ ഊരി അവൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞിങ്ങനെ പറയൂ കേട്ടോ. അവൾ ഇവളോട് പറയുന്നതൊക്കെ കേട്ട് നീ കയ്യും കാട്ടി നോക്കി നിന്നല്ലേ അച്ചമ്മേ. അമ്മയോട് പറയേണ്ടതൊക്കെ ഇവള് തന്നെ പറഞ്ഞായിരുന്നു. എന്തായിരുന്നു ഇവളുടെ പെർഫോമൻസ്? അമ്മയൊക്കെ ഷോക്കായി പോയിന്നേ. ഇവളോട് അങ്ങനെയൊക്കെ പറഞ്ഞ സങ്കടത്തിന് ഇവള് സ്വർണ്ണ ഊരി അങ്ങ് കൊടുത്തു അല്ലേ?
എടാ, പകരം സ്വർണത്തിന്റെ ഒരു താലിമാലയെങ്കിലും വാങ്ങി നീ ഇവളുടെ കഴുത്തിൽ കെട്ടണ്ടേ എന്ന് അച്ചമ്മ ചോദിക്കാം. വാങ്ങി കൊടുക്ക അച്ചമ്മേ, ഇപ്പൊ കയ്യിൽ കാശില്ലെന്നേ, കാശ് വരുമ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം. കാശില്ലെങ്കിൽ എന്നോട് ചോദിക്കണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ കാശ് തരാം, നീ ഒരു താലിമാലി വാങ്ങി ഇവളുടെ കഴുത്ത് കെട്ടി കൊടുക്കാൻ പറഞ്ഞു. കാശൊന്നും വേണ്ട അച്ചമ്മേ, ഞാൻ പിന്നീട് വാങ്ങിച്ചു കൊടുത്തോളാം. അപ്പൊ നീ ഇതൊക്കെ എപ്പോ വാങ്ങി കൊടുക്കും? അതുവരെ ഇവളീ മഞ്ഞച്ചരടും കഴുത്ത് കെട്ടി ഇവിടെ നിൽക്കണ്ടേ എന്ന് ചോദിച്ചു. ഇന്ന് തന്നെ നീ ഇവൾക്ക് താലിമാല വാങ്ങി കൊടുക്കണം, ഞാൻ കാശ് തരുമെന്ന് പറഞ്ഞ അച്ചമ്മ. അപ്പൊ വേണ്ട അച്ചമ്മയെന്ന് രേവതി പറഞ്ഞു. അത് സച്ചേട്ടൻ സമ്പാദിച്ച കാശ് കൊണ്ട് താലി വാങ്ങി എൻ്റെ കഴുത്തിൽ കെട്ടുമെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് ഞാൻ പറഞ്ഞത്. അത് അങ്ങനെ തന്നെ നടക്കണമെന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ പറഞ്ഞപ്പം രേവതി ശപഥം ചെയ്തതാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ശപഥം ചെയ്തതിന് മുന്നേ എന്നോട് ചോദിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ വാങ്ങിച്ചു കൊടുക്കും എന്ന് സച്ചി പറഞ്ഞപ്പോൾ അച്ചമ്മയ്ക്ക് സന്തോഷമായി. പിന്നെ രേവതിയെ നീ നന്നായി തന്നെ നോക്കണം കേട്ടോ, ചന്ദ്രയ്ക്ക് ഇവളെ ഇഷ്ടമല്ല, മാനസികമായി ദ്രോഹിക്കുക അവൾ എൻ്റെ കുഞ്ഞിനെ, എനിക്കതറിയാം. ഇപ്പൊ രണ്ട് മരുമക്കൾ വീട്ടിൽ വന്നു, രണ്ടുപേരും പണക്കാരികൾ, അവരെ നിന്റെ അമ്മ തലയിൽ വെച്ചോണ്ട് നടക്കുകയല്ലേ എന്ന് ചോദിച്ചു. അതിനൊക്കെ രേവതി മിണ്ടാതെ നിന്ന് കേൾക്കുക കേട്ടോ. രേവതിയെ പെടാപ്പാട് പെടുത്തുന്നു. ഓരോന്ന് പറഞ്ഞ ഇവളുടെ മനസ്സും ദേഹവും ഒക്കെ വേദനിപ്പിക്കാം. നീ ഇതിനെ ഇട കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു കൊടുത്തു. നിന്റെ അമ്മയും രണ്ട് മരുമക്കളും ചേർന്ന് രേവതിയെ ഇവിടുത്തെ വേലക്കാരിയാക്കി മാറ്റുകയാണെന്നും അത് നീ വിട്ടുകൊടുക്കരുതെന്നും പറഞ്ഞു. അപ്പൊ അച്ചമ്മേ അച്ചമ്മേ അത് ഇവളോട് തന്നെ പറ, എപ്പോ നോക്കിയാലും എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് ഇവള് തന്നെയാ നിൽക്കുന്നത്. അവരെ പോലെ തന്നെയാ മോളെ നീയും. ദേ ആർക്കും താഴെയല്ല നിന്റെ സ്ഥാനം, അത് നീ ആദ്യം മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ആ സമയം ദേ സച്ചി, രേവതിയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം കേട്ടോ. നിന്റെ അമ്മ എൻ്റെ മോൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല, മനസമാധാനവും കൊടുത്തിരുന്നില്ല. എന്നാ രേവതിയെ അങ്ങനെയല്ല, നിന്നെ ഇവള് ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ടെന്നും നിന്റെ കാര്യങ്ങളെല്ലാം പൊന്നു പോലെ നോക്കുന്നുണ്ടെന്നും അച്ചമ്മ പറയുന്നു. ഇവള് നിന്നെ കാണുന്നത് പോലെ തന്നെ നീ ഇവളെയും കാണണം കേട്ടോ. ഞാനിവളെ സ്നേഹിക്കുന്നില്ല, കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെന്നാണ് അച്ചമ്മ പറയുന്നതെന്ന് സച്ചി ചോദിച്ചപ്പം അങ്ങനെ ഞാൻ പറഞ്ഞില്ല, കുറച്ചുകൂടി കരുതൽ വേണമെന്നേ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ചമ്മ ഇവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുക. നിന്റെ അമ്മയ്ക്ക് തട്ടിക്കളിക്കാൻ രേവതിയെ വിട്ടുകൊടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനീ പറഞ്ഞൊന്നും തമാശയല്ല, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ കഴിയണം, അത് അച്ചമ്മയ്ക്ക് കാണണ്ടേന്ന് പറഞ്ഞു. അച്ചമ്മയ്ക്ക് ഇന്നിവിടെ നിൽക്കണോ അതോ പോണോ? അയ്യോ എനിക്ക് പോയേ പറ്റൂ എന്ന് അച്ചമ്മ പറഞ്ഞപ്പോൾ എന്നാ ബാ ഞാൻ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവിടാമെന്നും പറഞ്ഞ് സച്ചി കൂട്ടിക്കൊണ്ട് വരുമ്പോഴത്തേക്കും ചന്ദ്രമതി ഇവിടെ മുള്ളേൽ ഓടും കേട്ടോ. കാലിൻ്റെ അടിയിൽ ആണി നിറഞ്ഞിരിക്കുക. അപ്പോഴാണ് ഇവരിറങ്ങി വരുന്നത് ചന്ദ്രമതി കാണുന്നത്. ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുമ്പം എന്താ ഇങ്ങനെ എല്ലാവരും ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ ഡോക്ടർ കാത്തു നിൽക്കുന്നത് പോലെ കാത്തു നിൽക്കുന്നേ നമ്മുടെ സച്ചി ചോദിച്ചു. കുറേ നേരം ആയാലും മൂന്നുപേരും സംസാരിക്കുന്നത് എന്താ രഹസ്യം എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ ആ രഹസ്യമുണ്ട്, അത് നിന്നോട് പറയാനേ മനസ്സില്ല എന്ന് പറഞ്ഞു. പറഞ്ഞില്ലെങ്കിൽ എന്താ നീ ഞങ്ങളെ പിടിച്ച് വിഴുങ്ങോടി, നീ നിന്റെ ജോലി നോക്കടി ചന്ദ്ര എന്ന് പറഞ്ഞു അച്ചമ്മ. മോനെ രവി, എന്താ അമ്മേ ഞാൻ ഇറങ്ങട്ടേടാ? ആ ശരി അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അച്ഛമ്മ എല്ലാവരോടും യാത്ര പറഞ്ഞു. എല്ലാവരും അച്ഛമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അനുഗ്രഹം മേടിച്ചവരുടെയൊക്കെ പൈസ കൊടുക്കും. അനുഗ്രഹം മേടിച്ചവർക്കൊക്കെ അച്ഛമ്മ പൈസ കൊടുക്കും. അപ്പോൾ ദീർഘായുസായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛമ്മ ഇങ്ങനെ പൈസ കൊടുക്കുന്നത് കണ്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. അയ്യോ പൈസ, അയ്യോ പൈസ എന്നും പറഞ്ഞ്. അപ്പോൾ ദേ നമ്മുടെ വർഷയ്ക്കും പൈസ കൊടുത്തു. അപ്പോൾ എന്തിനാ അച്ഛമ്മയെ കാശ് തരുന്നതെന്ന് ചോദിച്ചു. ആശീർവാദം വാങ്ങിക്കുമ്പോൾ കാശ് നൽകണം, അതാ അതിന്റെ ഒരു രീതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് വർഷ വാങ്ങിച്ചു. അപ്പോൾ വാ ശ്രുതി വാ, നമുക്കും ആശീർവാദം വാങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും കൂടെ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് ആശീർവാദം വാങ്ങും. അപ്പോൾ നമ്മുടെ സച്ചി പറഞ്ഞു, അച്ഛമ്മേ പൈസയ്ക്ക് വേണ്ടിയുള്ള ആശീർവാദമാകട്ടോ എന്നും. മിണ്ടാരിയടാ സച്ചി എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ അച്ഛമ്മ പറഞ്ഞു കേട്ടോ. ആ സമയം രേവതി, അച്ഛമ്മയുടെ ആശീർവാദം നമുക്ക് എപ്പോഴും ഉണ്ട്, അതുകൊണ്ട് ഇപ്പം ആശീർവാദം വാങ്ങിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു സച്ചി. ആ സമയം ശ്രുതി, ദേ ഈ വീട്ടിലെ മൂത്ത മരുമകളെ നീയാ, വീടിന്റെ വെളിച്ചമാകാൻ നീ നോക്കണം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് പറഞ്ഞു. ഒരു മരുമകൾ എങ്ങനെയായിരിക്കണമെന്ന് നീ നിന്റെ അമ്മായിയമ്മയെ കണ്ടു പഠിക്കരുത് കേട്ടോ എന്നും പറഞ്ഞ് അച്ഛമ്മ അങ്ങ് കൊടുത്തു. അവളെ പോലെ ആയാലേ ആ വീട് അതോ ഗതിയാകുമെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു കൊടുക്കുക. ചന്ദ്രമതിക്ക് സഹിക്കുന്നില്ല. ചന്ദ്രമതി പല്ലും കടിച്ചു പിടിച്ച് നിൽക്കുക. നീ രേവതിയെ കണ്ടു പഠിക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാത്തിന്റെയും മോന്ത അങ്ങോട്ട് മേപ്പോട്ട് കയറി പോവുക. അങ്ങനെ അവരിതും പറഞ്ഞിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ.